പ്രിയ പ്രേക്ഷകർക്ക് Nation News Live സ്വാഗതം. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് റിയൽ സ്റ്റോറി ചർച്ച ചെയ്യുന്നത് കഴിഞ്ഞ ദിവസം MVD നടത്തിയ കൊച്ചിയിലെ ഒരു എയർ ഹോൺ വിവാദത്തെക്കുറിച്ചാണ്. പ്രിയ പ്രേക്ഷകർ വീഡിയോ പൂർണ്ണമായും കാണുക. MVD ചതിച്ചതാണ് ആശാനെ, പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ല. കൊച്ചിയിൽ കഴിഞ്ഞ ദിവസം പിടിച്ചെടുത്ത എയർ ഹോണുകൾ തകർത്ത റോഡ് റോളറിന് നോട്ടീസ് അയച്ച് മോട്ടോർ വാഹന വകുപ്പ്. കോൺഗ്രസ് നേതാവ് ജ്യോതികുമാർ ചാമക്കാല പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ലെന്ന് പരിഹസിച്ചതിന് പിന്നാലെയാണ് നടപടി. വീഡിയോ വിശദമായി കാണുക. കൊച്ചിയിൽ കഴിഞ്ഞ ദിവസം പിടിച്ചെടുത്ത എയർ ഹോണുകൾ തകർത്ത റോഡ് റോളറിന് നോട്ടീസ് അയച്ചിരിക്കുകയാണ് മോട്ടോർ വാഹന വകുപ്പ്. പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ലാത്തതിനാണ് നോട്ടീസ് നൽകിയത്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി കോൺഗ്രസ് നേതാവ് ജ്യോതികുമാർ ചാമക്കാല രംഗത്ത് വന്നിരുന്നു. പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ലെന്ന് കാണിച്ച് സാമൂഹിക മാധ്യമത്തിൽ പരിഹസിച്ചതിന് തൊട്ടു പിന്നാലെയാണ് MVDയുടെ നടപടി. 7 ദിവസത്തിനകം പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണമെന്നാണ് നിർദ്ദേശം. ശബ്ദമലിനീകരണം തടയാൻ വായു മലിനീകരണമാകാമെന്ന പരിഹസിച്ചുകൊണ്ടായിരുന്നു ജ്യോതികുമാർ ചാമക്കാലയുടെ ആ പോസ്റ്റ്. പിടിച്ചെടുത്ത എയർ ഹോണുകൾ ഫൈൻ ഈടാക്കിയതിന് പുറമെയാണ് റോഡ് റോളർ കയറ്റി നശിപ്പിച്ചത്. ജില്ലയിൽ നിന്ന് പിടികൂടിയ 500ഓളം എയർ ഹോണുകൾ എറണാകുളം KSRTC സ്റ്റാൻഡിനു സമീപം കമ്മട്ടിപ്പാടത്ത് റോഡിൽ നിരത്തി മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രദർശിപ്പിച്ച ശേഷം മണ്ണുമാന്ത്രി യന്ത്രത്തിൽ ഘടിപ്പിച്ച റോളർ ഉപയോഗിച്ച് നശിപ്പിക്കുകയായിരുന്നു. എയർ ഹോൺ പരിശോധന ഇനിയും തുടരുമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഗതാഗത മന്ത്രി KB Ganesh കുമാറിന്റെ നിർദ്ദേശാനുസരണമായിരുന്നു എയർ ഹോണുകൾ റോഡ് റോളർ ഉപയോഗിച്ച് നശിപ്പിച്ചത്. നിരോധിത എയർ ഹോൺ ഉപയോഗിക്കുന്ന വാഹനങ്ങൾ കണ്ടെത്താൻ സംസ്ഥാന വ്യാപകമായി പരിശോധന തുടങ്ങിയത് ഗതാഗത വകുപ്പ് മന്ത്രിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ്. ഹൈക്കോടതി ജഡ്ജിയുടെ കാറിനെ ഇത്തരം എയർ ഹോൺ അടിച്ച് സ്വകാര്യ ബസ് ഡ്രൈവർ ശല്യം ചെയ്തതിനു പിന്നാലെയാണ് മോട്ടോർ വാഹന വകുപ്പ് വാഹന പരിശോധന ശക്തമാക്കിയത്. ഇവ വീണ്ടും വ്യാപകമായതോടെ ഗതാഗത സെക്രട്ടറിയോടും ട്രാൻസ്പോർട്ട് കമ്മീഷണറോടും കോടതി വിശദീകരണം ആവശ്യപ്പെട്ട പശ്ചാത്തലത്തിലാണ് ഒരാഴ്ചത്തെ പരിശോധനയ്ക്ക് നിർദ്ദേശം നൽകിയത്. കോതമംഗലം ബസ് സ്റ്റാൻഡ് മന്ത്രി KB Ganesh Kumar ഉദ്ഘാടനം ചെയ്യുമ്പോൾ സമീപത്തുകൂടി അമിതമായി ഹോൺ മുഴക്കി സ്വകാര്യ ബസ് പാഞ്ഞുപോയതും നടപടി കടുപ്പിക്കാൻ കാരണമായി. പരിശോധനയിൽ വീഴ്ച വരുത്തുന്ന ഉദ്യോഗസ്ഥരെ കണ്ടെത്താൻ സൂപ്പർ ചെക്കിംഗ് സ്ക്വാഡിനെയും കമ്മീഷണർ രൂപവൽക്കരിച്ചിട്ടുണ്ട്. സ്ക്വാഡ് നടത്തുന്ന പരിശോധനയിൽ വാഹനങ്ങളിൽ എയർഹോൺ കണ്ടെത്തിയാൽ ആ പ്രദേശത്തിന്റെ ചുമതലയുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ വകുപ്പ് തല നടപടി ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. വാഹനങ്ങളിൽ നിന്ന് പിടിച്ചെടുക്കുന്ന എയർഹോണുകൾ പൊതുസ്ഥലത്ത് വെച്ച് റോഡ് റോളർ കയറ്റി നശിപ്പിക്കാൻ ഉദ്യോഗസ്ഥർക്ക് കഴിഞ്ഞ ദിവസം നിർദ്ദേശം ലഭിച്ചിരുന്നു. ഇതേ തുടർന്നാണ് പിടികൂടിയ എയർ ഹോണുകൾ റോഡ് റോളർ കയറ്റി ഉദ്യോഗസ്ഥർ തകർത്തത്. എയർ ഹോണുകൾ വീണ്ടും ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടിയാണ് പിടിച്ചെടുക്കുന്നത്. സാധാരണ ഇവ ഓഫീസുകളിൽ സൂക്ഷിക്കാറുണ്ട്. നശിപ്പിക്കാനുള്ള നീക്കത്തിനെതിരെ ആരെങ്കിലും കോടതിയെ സമീപിച്ചാൽ തിരിച്ചടിയാകുമെന്ന ഭയം ഉദ്യോഗസ്ഥർക്കുണ്ട്. എന്തുതന്നെയായാലും ഈ നടപടി ശരിയോ തെറ്റോ എന്ന് ചർച്ച ചെയ്യേണ്ടത് പ്രിയ പ്രേക്ഷകർ കൂടിയാണ്. MVD ചതിച്ചതോ മറ്റുള്ള കാര്യമോ എല്ലാം അവിടെ ഇരിക്കട്ടെ, പക്ഷേ പിടിച്ചെടുത്ത എയർ ഹോണുകൾ നശിപ്പിക്കാനുള്ള അധികാരം ആർക്കുണ്ട്? അത് എന്തിനാണ് പൊതുസ്ഥലത്ത് വെച്ച് നാട്ടുകാർ കാണാൻ മധ്യേ, മാധ്യമങ്ങൾ കാണാൻ മധ്യേ ഇങ്ങനെ ചെയ്തത്? അതിന്റെ നല്ല വശങ്ങൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാം. മറ്റു വശങ്ങൾ കൂടെ കണക്കിലെടുക്കുമ്പോൾ അത് ശരിക്കും ഒരു തൊണ്ടി മുതലാണ്. പിടിച്ചെടുത്ത വസ്തു സൂക്ഷിക്കണം, അല്ലെങ്കിൽ അത് മറിച്ചു വിൽക്കുകയോ ചെയ്തുകൊണ്ട് സംസ്ഥാനത്തിന് വരുമാനമുണ്ടാക്കാൻ കൂടെ കഴിയുന്ന മറ്റൊരു പദ്ധതിയായി വിനിയോഗിക്കാമായിരുന്നു. എന്തുതന്നെയായാലും പ്രിയ പ്രേക്ഷകർ ഈ വിഷയത്തിൽ ചർച്ച ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.